അതെ, മീൻ വാങ്ങുന്നത് മാത്രം കാണിച്ചാൽ മതി, അത് കറി വെക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ കാണണ്ടേ? എങ്കിൽ പോരാ, നമുക്ക് ഒരുമിച്ചുണ്ടാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു, അതിനകത്തേക്ക് ഉലുവ ഇട്ട് പൊട്ടിച്ചു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുഞ്ഞുള്ളിയാണ് ഏറ്റവും ടേസ്റ്റ്. പക്ഷേ ഇവിടെ കുഞ്ഞുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാളയാണ്. അതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തു. അത് ഇട്ട് ഞാൻ ഒന്ന് മൂപ്പിച്ചു. അതിൻ്റെ കളറ് മാറി വരുമ്പോഴത്തേന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. എന്നിട്ട് തീ കുറച്ച് വെച്ച ശേഷം പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കുക. മീൻ വയൽ ഒരടുപ്പിൽ പുളിക്ക് ആവശ്യത്തിനുള്ള കുടംപുളി ഇട്ട് വെള്ളം തിളപ്പിക്കണം. മറ്റൊരടുപ്പിൽ സാധാരണ വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അതെന്തിനാണെന്നല്ലേ, ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിനും ഈ പുളിയുടെ ടേസ്റ്റ് എല്ലാം ഈ കറിക്ക് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അതിങ്ങനെ രണ്ട് മൂന്ന് ദിവസം വെച്ചേക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് അന്നേരം തന്നെ കഴിച്ചങ്ങ് തീർക്കാം. <laughs> അങ്ങനെ ഞാൻ പുളിവെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു, അത് തിളച്ചു. ഇനി ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ചേർത്തൊന്ന് തിളപ്പിച്ചു. അതിനുശേഷം മീൻ കഷ്ണം ഇട്ട് മൂടി വെച്ച് അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എൻ്റെ മീൻകറി ദാണ്ട് ഇങ്ങനെ തിളയ്ക്കും. ഇനി നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. Tata, bye bye, see you.